അവധിക്കാല ജില്ലാതല സ്കേറ്റിംഗ് പരിശീലന ക്യാമ്പ് കൊല്ലത്ത് ആരംഭിച്ചു. കൊല്ലം റോളർ സ്കേറ്റിംഗ് ക്ലബ്ബാണ് പരിശീലനം നടത്തുന്നത്. ചക്രങ്ങളുള്ള സ്കേറ്റിംഗ് ഷൂവുമായി നടന്നും തെന്നിയും നീങ്ങുന്ന സ്കേറ്റിംഗ് പരിശീലനത്തിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്.
ആൺകുട്ടികളിൽ 3.5 വയസ്സുള്ള മെഹബൂബ് യൂസഫും പെൺകുട്ടികളിൽ 5 വയസ്സുള്ള ഇഹ ഹമയുമാണ് ക്യാമ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്കേറ്റിംഗ് താരങ്ങൾ. ആദം അഫ്നാൻ, ഐറിൻ, അഭിനവ് അനിൽ, മുകുന്ദ് പി പണിക്കർ, ധന്വന്ത് എം ശർമ്മ, അദ്വൈക കൃഷ്ണൻ, മുഹമ്മദ് ഹാഫിസ് എന്നിവരും പ്രായം കുറഞ്ഞവരാണ്. വൈകിട്ട് ലാൽ ബഹാദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിനോട് ചേർന്നുള്ള ഗ്രൗണ്ടിലും രാവിലെ റെയിൽവേ ഓവർബ്രിഡ്ജിനടുത്തുള്ള ബീച്ച് റോഡിലുമാണ് പരിശീലനം. മുൻ വർഷങ്ങളിൽ ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങളിൽ മെഡൽ നേടിയ roller scooter, roller hockey, skate boarding എന്നിവയുടെ പരിശീലനവും ഇതോടൊപ്പമുണ്ട്. ജില്ലാ, സംസ്ഥാന അസോസിയേഷൻ അംഗീകൃത പരിശീലകരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ രാധാകൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 36 വർഷമായി ക്യാമ്പ് നടക്കുന്നുണ്ടെന്ന് സെക്രട്ടറിയും Roller Skating Federation of India Other Games Technical Committee Vice ചെയർമാനുമായ പി ആർ ബാലഗോപാൽ പറഞ്ഞു. ചാത്തന്നൂർ, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, ആയൂർ, പുനലൂർ എന്നിവിടങ്ങളിലെ പരിശീലനം 20-ന് ശേഷം തുടങ്ങും. താൽപ്പര്യമുള്ളവർക്ക് ക്യാമ്പിലേക്ക് ഇനിയും പ്രവേശനം നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Kollam.